ബ്രിട്ടീഷ് രാജകുമാരന് സ്ത്രീധനം കൊടുത്ത ഇന്ത്യയിലെ മഹാനഗരം?
mumbai ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം, സ്വപ്നങ്ങളുടെ നഗരമെന്നെല്ലാം അറിയപ്പെടുന്ന മഹാനഗരമാണ്. ഈ നഗരത്തിന് സമ്പന്നവും കൗതുകകരവുമായ ഒരു ഭൂതകാലമുണ്ട്. മുംബൈയുടെ ചരിത്രവും രസകരമായ ചില വസ്തുതകളുമാണ് നമ്മുടെ ഈ വീഡിയോയിൽ. 7 ദ്വീപുകളുടെ നഗരം. ഇന്നത്തെ mumbai നഗരം യഥാർത്ഥത്തിൽ 7 ചെറിയ ദ്വീപുകൾ ചേർന്നതാണ്. ബോംബെ, പരേൽ, മസഗൌൺ, മാഹിം, കൊളാബ, വോർലി, ലിറ്റിൽ കൊളാബ അല്ലെങ്കിൽ ഓൾഡ് വുമൻസ് ഐലൻഡ് എന്നിവയായിരുന്നു ഈ ദ്വീപുകൾ. ഈ ദ്വീപുകൾ സംയോജിപ്പിച്ചാണ് ഇന്നത്തെ വലിയ നഗരം രൂപമെടുത്തത്. ശിലായുഗം മുതൽക്കേ ഈ ദ്വീപുകളിൽ മനുഷ്യവാസമുണ്ടായിരുന്നു. ആദ്യകാലത്ത് കോലി, അഗ്രി തുടങ്ങിയ ഗോത്രവർഗ്ഗക്കാരായിരുന്നു ഇവിടുത്തെ താമസക്കാർ. പിന്നീട് ഈ പ്രദേശം വിവിധ രാജവംശങ്ങളുടെ ഭരണത്തിൻ കീഴിലായി. അതിൽ കൽച്ചൂരികൾ, മൗര്യന്മാർ, സതവാഹനന്മാർ, ശിലാഹാര രാജവംശം എന്നിവ ഉൾപ്പെടുന്നു. 1500-കളിൽ പോർച്ചുഗീസുകാർ ഈ ദ്വീപുകളിൽ എത്തിച്ചേർന്നു. അവർ ഈ പ്രദേശത്തിന് ബോംബെയും എന്ന് പേരിട്ടു. അതിന് നല്ല ഉൾക്കടൽ എന്നാണ് അർത്ഥം. 1661-ൽ പോർച്ചുഗീസ് രാജകുമാരി കാതറിൻ ബ്രഗാൻസയും ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമൻ രാജകുമാരനും തമ്മിലുള്ള വിവാഹത്തിന് സ്ത്രീധനമായി ഈ ദ്വീപുകൾ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ദ്വീപുകൾ വാർഷിക പാട്ടത്തിന് ഏറ്റെടുത്തു. 1884-ൽ ഹോൺബി വെല്ലാഡ് എന്ന എഞ്ചിനീയറിംഗ് പ്രോജക്ടിന്റെ ഭാഗമായി 7 ദ്വീപുകളെയും കൂട്ടിയിണക്കി ഒറ്റ കരഭൂമിയാക്കി മാറ്റി. ഈ പ്രോജക്ട് 1845-ൽ പൂർത്തിയായി. ഇത് മുംബൈയെ ഒരു പ്രധാന തുറമുഖ നഗരമാക്കി മാറ്റി. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായി mumbai മാറി. റൗലറ്റ് സത്യാഗ്രഹം, റോയൽ ഇന്ത്യൻ നേവി കലാപം തുടങ്ങിയവ ഇവിടെ നടന്ന പ്രധാന സംഭവങ്ങളാണ്. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ബോംബെ സംസ്ഥാനത്തിന്റെ ഭാഗമായി. 1960-ൽ സംയുക്ത മഹാരാഷ്ട്ര പ്രസ്ഥാനത്തിന്റെ പ്രതിഷേധങ്ങളെ തുടർന്ന് മുംബൈയെ മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാക്കി. 1995-ലാണ് നഗരത്തിന്റെ പേര് ബോംബെയിൽ നിന്നും mumbai എന്നാക്കി മാറ്റിയത്. പ്രാദേശിക ദേവതയായ മുംബാദേവിയിൽ നിന്നാണ് ഈ പേര് വന്നത്. mumbai ഇന്ത്യയുടെ സാമ്പത്തികവും വാണിജ്യവും വിനോദ കേന്ദ്രവുമാണ്. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 6.16% നഗരം സംഭാവന ചെയ്യുന്നു. ബില്യണയർമാരുടെ നഗരം. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ബില്യണയർമാർ താമസിക്കുന്ന നഗരമാണ് mumbai. 1853-ൽ മുംബൈയിൽ നിന്നും താനെയിലേക്ക് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ പ്രവർത്തനം ആരംഭിച്ചു. മുംബൈയിൽ 3 യുനെസ്കോ ലോക പൈതൃക സ്ഥലമുണ്ട്. എലിഫന്റ ഗുഹകൾ, ഛത്രപതി ശിവാജി ടെർമിനസ് അല്ലെങ്കിൽ വിക്ടോറിയ ടെർമിനസ്, വിക്ടോറിയൻ ഗോഥിക്കും ആർട്ട് ഡെക്കോ നിർമ്മിതികളും. ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാ വ്യവസായങ്ങളിലൊന്നായ ബോളിവുഡിന്റെ കേന്ദ്രമാണ് mumbai. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരികളിലൊന്നായ ധാരാവി മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നഗരത്തിലെ സാമ്പത്തിക അസമത്വങ്ങളുടെ ഒരു ഉദാഹരണം കൂടിയാണ്. നഗരവും പ്രകൃതിയും. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കും കനേരി ഗുഹകളും പ്രകൃതി സ്നേഹികൾക്കും ചരിത്ര കുതൂഹികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. ചരിത്രത്തിന്റെയും ആധുനികതയുടെയും ദാരിദ്ര്യത്തിന്റെയും സമ്പന്നതയുടെയും സമന്വയമാണ് mumbai. ഓരോ ദിവസവും പുതിയ സ്വപ്നങ്ങളുമായി ഈ നഗരം മുന്നോട്ട് കുതിക്കുന്നു.